ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ, അല്ലെങ്കിൽ ബിജെപിയെ വലിയ രീതിയിൽ നാണം കെടുത്തിയ മണ്ഡലമാണ് ഉത്തർപ്രദേശിലെ ഫൈസാബാദ് മണ്ഡലം. അതായത് അയോധ്യ രാമക്ഷേത്രം നിലകൊള്ളുന്ന മണ്ഡലമാണ് ഈ ഫൈസാബാദ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുടനീളം ബിജെപി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമായി ഈ രാമക്ഷേത്രത്തെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗിനെ ഇന്ത്യ മുന്നണിയുടെ അവധേഷ് പ്രസാദ്, സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് 54,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. ഇവിടെ അവധേഷ് പ്രസാദ് പരാജയപ്പെടുത്തിയത് കേവലം ലല്ലു സിംഗ് എന്ന് പറയുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിയല്ല, മറിച്ച് ദേശീയ തലത്തിൽ തന്നെ ബിജെപിയെ തോൽപ്പിക്കുകയാണ് അവധേഷ് പ്രസാദ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ അവധേഷ് പ്രസാദിനെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യം വലിയൊരു നീക്കത്തിനൊരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ലോക്സഭയിൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമുണ്ട്. കഴിഞ്ഞ 2 വർഷവും ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഉണ്ടായിരുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ 2 പാർലമെന്റുകളിലും പ്രതിപക്ഷത്തിന് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ആവശ്യമായിട്ടുള്ള സീറ്റുകൾ ഉണ്ടായിരുന്നില്ല, പ്രതിപക്ഷ സഖ്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ പ്രതിപക്ഷ സഖ്യമുണ്ട്. പ്രതിപക്ഷത്തിന് അവർക്ക് അർഹിച്ച സീറ്റുകളേക്കാൾ കൂടുതൽ അവർ നേടിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ NDA deputy speaker സ്ഥാനം നൽകില്ല എന്ന ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇന്ത്യ മുന്നണി കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അയോധ്യയിൽ നിന്നുള്ള MP ആയിട്ടുള്ള അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്ത് മത്സരിപ്പിക്കാനാണ് ഇന്ത്യ മുന്നണി ഒരുങ്ങുന്നത്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ അവധേഷ് പ്രസാദിനെ മത്സരിപ്പിച്ചാൽ അവധേഷ് പ്രസാദ് വിജയിക്കാൻ വലിയ സാധ്യതകളില്ല. ഒരു 50-50% എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ വിജയിച്ചില്ല എന്ന് വരാം. പക്ഷേ ഇവിടെ പരാജയപ്പെട്ടാൽ പോലും അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ബിജെപിയുടെ വലിയൊരു രാഷ്ട്രീയ തത്വത്തെ തന്നെ പരാജയപ്പെടുത്തിയ ഒരു ദളിത് നേതാവ് കടന്നു വരുമ്പോൾ NDA സഖ്യത്തിന് വലിയൊരു മുന്നറിയിപ്പാണ് ഇന്ത്യ മുന്നണി നൽകുന്നത്. NDA സഖ്യത്തിന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിനും വലിയൊരു മുന്നറിയിപ്പാണ് അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് ഇന്ത്യ മുന്നണി അവധേഷ് പ്രസാദിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനി അവധേഷ് പ്രസാദ് ഡെപ്യൂട്ടി സ്പീക്കറായി വരികയാണ് എങ്കിൽ അത് ഇന്ത്യ മുന്നണിക്കും അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാകും. കാരണം ഈ സ്പീക്കർ സ്ഥാനം എന്ന് പറയുന്നത് സഭയെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് അത് ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഒരാളാണ് എങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സഭയിൽ വ്യക്തമായൊരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് rahul gandhi പ്രസംഗിക്കുമ്പോൾ സ്പീക്കർ മൈക്ക് ഓഫ് ആക്കിയതായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു. സ്പീക്കർ NDAക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ആരോപണം ഉയർന്നൊരു സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള ഒരാൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് എന്തുകൊണ്ടും ഗുണകരമാണ്. News desk, Public Kerala.